വിദ്യാഭ്യാസമന്ത്രി വി ശിവൻകുട്ടി വരെ ടീച്ചർക്ക് അഭിനന്ദനവുമായി എത്തി. സ്വന്തം ഫേസ്ബുക്ക് പേജിൽ വിദ്യാഭ്യാസ മന്ത്രി പോസ്റ്റ് ചെയ്തു. അതോടെ ഈ ടീച്ചർ അങ്ങ് വൈറലായി. പ്രിയ ടീച്ചറുടെ പാട്ടിന് ലൈക്കും കമന്റും ഷെയറും ഒഴുകുകയാണ്.
കാണാം പ്രിയ ടീച്ചറുടെ പാട്ട്.
എന്റെ ചാരത്തു വന്നു എൻ പ്രേമ നൈവേദ്യമണിഞ്ഞു, നീതു കാണാതെ പോകയോ, നീതു ചൂടാതെ പോകയോ.
ഇതാണ് നമ്മുടെ ഇന്നത്തെ കാലത്തെ ക്ലാസ് റൂമുകൾ. പാഠ്യപദ്ധതി മാറുകയാണ്, പാഠ്യരീതി മാറുകയാണ്, പഠനരീതി എല്ലാം മാറുകയാണ്. ഈ ക്ലാസ് റൂമുകളിൽ കുട്ടികളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ക്ലാസ് റൂമുകളാണ് ഇന്നത്തെ ഏറ്റവും വലിയ സജീവമായ ചർച്ചാ വിഷയം. അത്തരം ക്ലാസ് റൂമുകളിലെ അധ്യാപകരാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇപ്പോൾ നമ്മളുള്ളത് മൈനാഗപ്പള്ളി ചിത്രവിലാസം ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ്. പ്രിയ ടീച്ചറിനൊപ്പമാണ്. കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഫേസ്ബുക്കിൽ കുറിച്ച ആ വാചകങ്ങൾ, ആ വരികൾ, അത് ഈ നമ്മുടെ പൊതുവിദ്യാഭ്യാസ സമൂഹത്തിൻ്റെ, അതല്ലെങ്കിൽ പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിൻ്റെ ഭാഗമായി സമൂഹത്തിൽ ഉയർന്നു വന്ന അധ്യാപകരുടെ കൂടി പ്രതിഫലനമാണ്. ടീച്ചർ നമസ്കാരം. എങ്ങനെയാണ് ടീച്ചർ ഒരു ക്ലസ്റ്റർ യോഗത്തിൽ ഇടവേള സമയത്താണ് ആ പാട്ട് എത്തിയത്? സ്വാഭാവികമായി ഒരു ക്ലസ്റ്റർ യോഗത്തിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന പാട്ടല്ല, ക്ലാസ് റൂമുകളിലും ഇത്തരം രീതികൾ തന്നെ അവലംബിച്ചിട്ടുണ്ടായിരിക്കുക അല്ലേ?
ഉണ്ടാവും. ക്ലാസ് റൂമിൽ നമ്മൾ പാട്ട് പാടാറുണ്ട് ഇടയ്ക്ക്. കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും ക്ലാസ് റൂമിലെന്ന് പറയുമ്പോൾ നമ്മൾ കുട്ടികളുമായിട്ടാണ്, ഭയങ്കര ഫ്രീഡമാണ് നമുക്കവിടെ. നമുക്ക് ഞാനും ഞങ്ങളും കുഞ്ഞുങ്ങളുമായിട്ടുള്ള ഒരു ബന്ധമാണ് അവിടെ. അവിടെ മറ്റ് ഒരു ടെൻഷനോ വിഷമങ്ങളോ അല്ലെങ്കിൽ നമുക്കൊരു ഒരു വെപ്രാളമോ ഒന്നുമില്ല. നമ്മൾ വളരെ ഫ്രീ ആണ് അവരുടെ മുമ്പിൽ. തിരിച്ച് അവരും നമ്മളോട് അങ്ങനെ തന്നെയാണ്, വളരെ ഫ്രീ ആയിട്ട് ഇടപഴകുന്ന ഒരു രീതിയാണ്.
അധ്യാപക ശാക്തീകരണ പരിപാടിയുടെ ഇടവേളയിലാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ശ്രദ്ധയിലിടം പിടിച്ച പാട്ട് പിറക്കുന്നത്.
ആഷാഢമാസ നിശീഥിനി തൻ വനസീമയിലൂടെ നീ ആരും കാണാതെ.
ക്ലസ്റ്റർ എപ്പോഴും നമുക്ക് വളരെ പ്രയോജനകരം തന്നെയാണ്. പല തരത്തിലുള്ള അധ്യാപകർ, പല ചിന്തകളുമായിട്ട് വരുന്ന അധ്യാപകർ, അവരുടെ കഴിവുകളെല്ലാം അവരുടെ അനുഭവങ്ങളിലൂടെ അവരെങ്ങനെയൊക്കെയാണ് അവർ കുഞ്ഞുങ്ങളെ പ്രാപ്തരാക്കുന്നത്, അവർ പരിശീലിപ്പിക്കുന്നതെന്ന് ആ ഒരു ക്ലസ്റ്റർ പരിശീലനത്തിൽ കൃത്യമായ അറിവ് തരുന്നുണ്ട്.
പ്രിയ ടീച്ചറെക്കുറിച്ച് സഹ അധ്യാപകർക്കും പറയാൻ ഏറെ.
ഇത്തരത്തിലുള്ള ഒരു അംഗീകാരം കിട്ടിയെന്നറിഞ്ഞപ്പോൾ ഞങ്ങളുടെ സ്കൂളിന് മൊത്തത്തിൽ വളരെ അഭിമാനവും വളരെ സന്തോഷവും തോന്നിയൊരു നിമിഷമായിരുന്നു.
പാട്ട് വൈറലായതോടെ വിവിധയിടങ്ങളിൽ നിന്ന് ആശംസാ പ്രവാഹമാണ് ഇന്ന് ടീച്ചർക്ക്.
പ്രിയ ടീച്ചറിനെ പോലുള്ള അധ്യാപകരാണ് നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ കരുത്ത്. കൊല്ലത്തുനിന്ന് R Arun Raj, twenty four.
ടീച്ചറെ പൊളിയായിരുന്നു പാട്ട്, ആടിപ്പൊളി. അപ്പൊ ഇനിയും ഒരുപാട് പാട്ടുകൾ പാടണം, നമുക്ക് നമുക്ക് കാണാം അല്ലേ, ഒരു ദിവസം കാണാം.
തീർച്ചയായിട്ടും.